ഞങ്ങള്
ഇവര് ഇവര് എന്റെ കല്യാണം ഞാൻ നടത്തി കൊടുക്കും.
ഇത് ഇതാണ് ഞങ്ങൾ ടാസ്ക് വിജയിച്ചിരിക്കുന്നു. ഞങ്ങളെല്ലാരും കണ്ടെത്തിയിട്ട് ഏഹ് ഇവന് കല്യ ഏഹ് അവിടെ ഇന്ന് നടത്തണോ?
ആണ് എന്റെ കല്യാണം ഇന്ന് നടത്തും. വലിയ കാരണമല്ല, ഞാൻ കൈ തന്നു. വാ വാ
കപിൽ തു
കപിൽത്തു വയസത്തായി
ഡബിൾ ടു
സൗജത്തുക വയസത്തി
വല്യമ്മ
വല്യമ്മ.
ഇത് പുതിയ പിടിച്ചു
ഇന്നാലിന്ന വൈനാലേ രാജു.
ഇയാളെ വാഴ സായിദത്തില്ലേ?
ബിസിറ് കൊണ്ടേക്കണിന്നു.
എന്താണ് പസികൃത പസികൃത.
ആ ഓനക്ക് മൂത്രേക്കാണ്ടോ? Diet focus.
ആഴ്ച വിളിച്ചാണ്ട് വരുന്നു.
അപ്പൊ ഞങ്ങളൊന്നുമില്ല, ഞങ്ങൾ എല്ലോട് സ്റ്റെപ്പ് കളിക്കാൻ പോകും. സാക്കിർ ഭായ്, സാക്കിർ ഭായ്, നമ്മളെന്താണ് എല്ലോട് സ്റ്റെപ്പ് കളിക്കാൻ പോലെ?
എല്ലോടി സ്റ്റെപ്പ്, എല്ലോടി സ്റ്റെപ്പ്,
എന്താ കളി? എന്താണ്?
എല്ലോട് സ്റ്റെപ്പ്, എല്ലോട് സ്റ്റെപ്പ്.
എല്ലാടി ഇഷ്ടം, എല്ലാടി ഇഷ്ടം. തൊട്ട് തൊട്ട് തൊട്ട്
എന്നോട് ഇഷ്ടോ? എന്നോട് ഇഷ്ടം.
എല്ലോട്
കാലം പോണ പോക്കേ.
ഏതാ പച്ചി എന്ത് എന്താ കാലം കണ്ടോ? ഇത്
എല്ലാ വട്ടത്തിലേക്ക് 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 എണ്ണട്ടെ. ആരാണ് ആദ്യം പറയുന്നത്?
ഇതാ ഇതാണ് ഞങ്ങള് വലിയ വലിയ മൊയന്തായ കാരണോല്.
വാ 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 ഫെമിയ, വാ വാ.
തേക്കാൻ മണലുണ്ടോ വരിയില്? ഒരു ലോഡ് മണലേറ്റിയാലോ മുസ്തഫ?
ആ മരുഭൂമിയിലേക്ക് മണൽ കയറ്റല്ലേ എന്റെ പേരെ.
നാളെ ലോറി കൊണ്ടുപോവാ. മരുഭൂമിക്കല്ലല്ലോ, ഇത് ബീച്ചിൽ നിന്ന് അങ്ങോട്ടല്ലേ.
ആട്ടക തോട്ടക പിരി പിരി ചക്ക പിന്നെന്തേനു?
ഏ തേൻ മാൻ കുപ്പി
മാൻ തേൻ കുയിൽ
ആ അതാ വേണ്ട, ആ വേണ്ട, വേറെ
കുച്ചുണ്ട്, കുപ്പി ഉണ്ട് കേട്ടോ അതിന്റെ ഇടയില്.
ഓരടി one two three start.
ഇല്ല ഇല്ല, ആ ഭാഗം ആ ഭാഗം മോശമില്ല, സാബിക്കല്ലിന്റെ ഇവിടെ നിങ്ങോട്ടുള്ളൂ.
ഞങ്ങള് ഗേൾസിനെ എടുക്കാറില്ല.
ആട്ടങ്ങ തോട്ടങ്ങ പിരി പിരി ചാക്ക തേ അതുണ്ടോ?
അതിനടി ചെറുതുണ്ടേ.
മാൻ തേൻ
മാൻ തേൻ കൂൺ കൂൺ കുച്ചി.
കൂൺ കൂൺ
ഞാൻ ഇന്നു ഞാൻ ഇന്നു
ഇജ് പറയാ,
ഓനെ വെച്ച്
ഏ
ഇജില്ലേ നീ എല്ലാരും വരണ അവിടെ വ- വരൂടാ, അതാ വരണ്ട ബാക്കിൽ നോക്കി എല്ലാരും.
ഞാനോ
മുസ്താഖ് മാത്രം പഠിക്കും.
മതിയില്ലേ?
ആ വരണ്ട
എന്നെ ഒറ്റക്കാക്കി. ഇനി എന്ത് എന്താന്ന് പറഞ്ഞോണ്ടാ? ആ
ഇജ് ഇജ് ഇജില്ലേ
ആ പറഞ്ഞോണ്ടാ.
മുസ്താഖെ മുസ്താഖ് എന്തേ മുന്നിൽ നിന്നാണ്ട് അങ്ങോട്ട് ഇരുന്നാണ്ട് എല്ലാം ഓടി സ്റ്റെപ്പ് പറയും. അപ്പൊ അവസാനം ഓന്റെ അപ്പുറത്ത് ആദ്യം ആരും ഓന്റെ അപ്പുറത്തെത്തിന്
ഓൻ തിരുമ്പ അനങ്ങാൻ പാടില്ല.
ഓൻ നമ്മൾ അനങ്ങണ കാണാം. ഓൻ തിരുമ്പോ പല്ല് കാണാൻ അനങ്ങാനാ പാടില്ല. ഓക്കെ, പല്ല് കണ്ടാ പുറം പോയി.
ഓൻ ചിർപ്പിച്ചു. ചെറുപ്പിച്ചാ ആർക്കും ചെറുപ്പിച്ച.
എനിക്ക് ചിരിപ്പിച്ച അളകാൻ പാടില്ല.
ഞാൻ ഇങ്ങോട്ട് വന്നാണ് ഏൽപ്പിച്ചല്ലേ
ആ എല്ലാം സ്റ്റാച്ചു ആയിട്ട് നിക്കണം, ആരും അളകാൻ പാടില്ല. പിന്നെ നിക്കുമ്പോ വേറെ ആളെ ത- തട്ടി നിൽക്കുകയാണെങ്കിൽ ഓൻ നോക്കണവരെ.
ഇനി അടുത്ത ആളെങ്ങനെ ആവുക?
ഏഹ് അടുത്ത ആള് ജ- ഇവ- ഇവനെ ജയിച്ച മുന്നിൽ ആരാ മുന്നിലെത്തിന് ഓൽ ജയിച്ചു, ഓലാ പിന്നെ അവിടെ പോയി ആക്കുക.
എന്നാ ആദ്യം വേറെ ആളാക്കടാ.
ഓക്കെ,
ഫസ്റ്റ് ഫസ്റ്റ് ഔട്ടാണ് അടുത്ത ആള്.
ആ ഫസ്റ്റ് ഔട്ട് ആവുന്ന ആളാണ് അവിടെ ആക്കേണ്ടത്.
നടന്ന് നടന്ന വണ്ടി വണ്ടി പോവാ.
എങ്ങനെ പോവാ? ഓൻ കാണാൻ പാടില്ല. ഓൻ കണ്ടറിഞ്ഞ ആദ്യം ഔട്ട് ആവുന്ന ആളാണ് അടുത്താക്കേണ്ടത്.
ചക്കരെ? ഞാൻ എന്നെ കണ്ട ഉറപ്പാ പിടിച്ചു.
അവസാനം ആവുന്ന ആൾ ജയിച്ചു.
അളകണ കണ്ടാ പിടിച്ചു.
ഓക്കെ,
ശരിക്കും എന്താ അജ്ജ അയക്കത് ഞാൻ ഫസ്റ്റത്തെ
ഇജായത് ഏ ഇത് ഞാൻ ഇജാക്കിയാ മതി, എന്നാലേ ഇപ്പൊ എനിക്ക് രസമുള്ളൂ. ഇപ്പൊ എനിക്കറിയാം എല്ലാ കളി
ഇതാണ് വരാ എല്ലോട് സ്റ്റെപ്പിന്റെ വരാ.
സ്റ്റെപ്പിന് ഇത് ഇവിടെ കേട്ടോ. എന്താ പറയണ്ടേ? ഇങ്ങോട്ട് അങ്ങോട്ട് ഞാൻ എല്ലാം സ്റ്റെപ്പ് പറയാം. തിരിഞ്ഞു നോക്കാം, തിരിഞ്ഞു നോക്കുമ്പോൾ അനങ്ങനെ കാണുന്ന അനങ്ങനെ കണ്ട ആളെ അവിടെ.
ഓക്കെ, എല്ലോട് സ്റ്റെപ്പ് കളിക്കാൻ പോവാ. എല്ലാവരോടും പോയിന്ന്.
അത്ര ലോകൊക്കെ വേണോ?